ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. യാത്ര ചെയ്ത് കുറച്ച് കഴിയുമ്പോഴോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ ചില ആളുകൾ ഛർദ്ദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഓക്കാനം അല്ലെങ്കിൽ തലകറക്കം പറയാറുണ്ട്. ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള പല വ്യക്തികൾക്കും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ ഈ ബുദ്ധിമുട്ടിനെ കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം, എന്തൊക്കെയാണ് ഇതിനെ ഫലപ്രദമായി കഴിക്കേണ്ട മരുന്നുകൾ എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു അസുഖത്തിനെ വിളിക്കുന്ന പേര് മോഷൻ സിക്നസ് എന്നാണ്. അതായത് നമ്മൾ മോഷൻ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് അനങ്ങും അനക്കം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. കോമൺ ആയിട്ട് എന്തൊക്കെയാണ് ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഛർദിൽ, ഓക്കാനം, തലകറക്കം, പിന്നെ ഇത് മൂന്നുമാണ് ഏറ്റവും കോമൺ ആയിട്ട് ഉണ്ടാവുന്നത്. അത് കൂടാതെ തലവേദന, ഇറിറ്റബിലിറ്റി, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, അസ്വസ്ഥത, ഇതൊക്കെയാണ് അടുത്ത കൂടെ വരുന്ന ലക്ഷണങ്ങൾ. ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്നത് ഓക്കാനം, ഛർദിൽ, അതുപോലെ തലകറക്കമാണ്. പക്ഷെ തലവേദനയും അസ്വസ്ഥതയും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും പല വ്യക്തികളിലും കാണാറുണ്ട്. ഇത് ചിലപ്പോൾ യാത്ര ചെയ്ത് തുടങ്ങുമ്പോഴേ കാണാം, ചിലപ്പോൾ വളവുകൾ തിരിയുമ്പോഴായിരിക്കാം, ചിലപ്പോൾ കുലുക്കം ഉണ്ടാകുമ്പോഴായിരിക്കും, അങ്ങനെയൊക്കെ പല വ്യക്തികളിലും കാണാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാം, അതുപോലെ തന്നെ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ചെവി എന്ന് പറയുമ്പോൾ അതിന് മൂന്ന് ഭാഗമുണ്ട്. എക്സ്റ്റേണൽ ഇയർ, പുറത്തുള്ള ഇയർ, കുറച്ച് അകത്തുള്ള മിഡിൽ ഇയർ എന്ന് പറയും, അതിനകത്ത് ഇന്നർ ഇയർ എന്ന് പറയും. ഇത്തരത്തിൽ ആന്തരികമായിട്ടുള്ള കർണത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. വെസ്റ്റിബുലാർ സിസ്റ്റം എന്നുള്ളത് നമ്മുടെ ബാലൻസും അതുപോലെ നമ്മുടെ ഛർദിലും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്ന സാധനമാണ്. കോർഡിനേഷൻ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാറ്റമോ അല്ലെങ്കിൽ ബ്രെയിനിലോട്ട് പോകുന്ന സിഗ്നലിന് എന്തെങ്കിലും ഒരു തടസ്സമോ എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ ഉണ്ടായാൽ ഇത്തരത്തിൽ ഓക്കാനമോ ഛർദിലോ ഉണ്ടാവും. ഇപ്പം ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ആക്ച്വലി പോകുന്നത് ഒരു ഡയറക്ഷനിലാണ്, നമ്മൾ നോക്കുന്നത് ഫ്രണ്ടിലോട്ടാണ്, അല്ലെങ്കിൽ സീറ്റ് ഒരു സ്റ്റാറ്റിക്കായിട്ട് അനങ്ങാത്തൊരു വസ്തുവിലോട്ടാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ സീറ്റിൻ്റെ ഫ്രണ്ടിലോട്ടാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണെന്താണ്, കണ്ണ് നോക്കുന്നത് ഒരു അനങ്ങാത്തൊരു വസ്തുവിലാണ്. പക്ഷെ ചെവിയും അതുപോലെ നമ്മുടെ ശരീരവും മുമ്പോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അനക്കത്തിനെല്ലാം നമ്മുടെ ചെവിയിൽ സെൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഇമ്പൾസാണ് ബ്രെയിനിൽ പോകുന്നത്. നമ്മുടെ ചെവിയിൽ നിന്നും കണ്ണിൽ നിന്നും ഉള്ള ഇമ്പൾസ് ബ്രെയിനിൽ പോവുകയാണ്. അപ്പോൾ ബ്രെയിനിന് കൺഫ്യൂഷൻ ഉണ്ടാവും, അത് അനക്കത്തിലാണോ അതോ അനങ്ങാതിരിക്കുകയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത്തരത്തിൽ ഉണ്ടാവുമ്പോഴാണ്, ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമ്പോഴാണ് ഛർദിലും ഓക്കാനവും അതുപോലെ തലകറക്കവും ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികൾ ആദ്യം ചെയ്യേണ്ടത് പുറത്തോട്ട് നോക്കിയിരിക്കുക, വാഹനം പോകുന്ന അതേ ഡയറക്ഷനിലോട്ട് നോക്കിയിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം ബെസ്റ്റ് എക്സാമ്പിൾ വെച്ച് പറയുവാണെങ്കിൽ ഇത്തരം രോഗമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുള്ള വ്യക്തികൾ വണ്ടി ഇരുന്ന് ഉറങ്ങുകയോ അല്ലെങ്കിൽ വണ്ടി ഇരുന്ന് കണ്ണടച്ച് കുറേ റിലാക്സ് ആയിരുന്നാൽ തന്നെ ബുദ്ധിമുട്ടുകൾ മാറും. കാരണം ആ ഒരു കൺഫ്യൂഷൻ അവിടെ ഒഴിവാവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മിക്ക വ്യക്തികളും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ കണ്ണടച്ചിരിക്കുന്നതും അതുപോലെ ഉറങ്ങുന്നതും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇന്നർ ഇയറിൻ്റെ പ്രോബ്ലമാണ്, അല്ലാതെ നിങ്ങൾക്ക് മറ്റു അസുഖങ്ങളൊന്നുമില്ല. ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നതിൻ്റെ കാര്യമാണ്. ഇത് ആർക്കാണ് കോമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ സഹോദരന്മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ്, നമ്മൾ ഗർഭനിരോധന ഗുളികകൾ സ്ഥിരമായി കഴിക്കുന്ന സ്ത്രീകളിൽ ഇത് കോമൺ ആയിട്ട് വരാറുണ്ട്. പിന്നുള്ളത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കുണ്ടെങ്കിൽ ഓൾറെഡി അവർക്ക് ഓക്കാനം അല്ലെങ്കിൽ ഛർദിൽ വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ചെവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഇന്നർ ഇയർ അസുഖങ്ങളുള്ളവർ, അതുപോലെ മൈഗ്രെയിൻ എന്നുള്ള അസുഖം, ഒരു ഭാഗത്ത് തലവേദനയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ഇത്തരത്തിൽ ഈ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ തലകറക്കം ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊരുത്തക്കേടാണ് ഉണ്ടാവുന്നത്. നമ്മൾ ശരിക്കും നമ്മുടെ ഒരേ ഡയറക്ഷനിലാണ് പോകുന്നതെങ്കിലും നമ്മുടെ ബ്രെയിനിൽ അതൊരു ആശയക്കുഴപ്പം ഉണ്ടാവുന്നു, ഒരു പൊരുത്തക്കേട് ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ തലകറക്കവും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇത് പരിഹരിക്കാനായിട്ട് ഏകദേശം പത്തോളം മാർഗ്ഗങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. വളരെ ഫലപ്രദമാണ്. ഇത് കറക്റ്റായിട്ട് ഈ പത്ത് കാര്യങ്ങളും ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടിൽ നിന്ന് മാറാനായിട്ട് കഴിയും. ആദ്യമായിട്ട് തന്നെ നമ്മൾ എങ്ങോട്ടാണോ വാഹനം സഞ്ചരിക്കുന്നത് അതേ ഡയറക്ഷനിലോട്ട് നമ്മൾ നോക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ കണ്ണ് പുറത്തോട്ടായിരിക്കണം. അതുപോലെ വാഹനം സഞ്ചരിക്കുന്ന അതേ ഡയറക്ഷനിലോട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, ഒരിക്കലും തിരിഞ്ഞിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമതായിട്ട് നമ്മൾ അധികം കുലുക്കം ഇല്ലാത്ത ഭാഗത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് അധികം കുലുക്കമില്ലാത്ത ഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ബസ്സിൻ്റെ ഏറ്റവും പിൻ സീറ്റിൽ പോയി ഇരിക്കുവാണെങ്കിൽ നമുക്ക് കുലുക്കം ഉണ്ടാവാനും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ സാഹചര്യമുണ്ട്. അപ്പം മിഡിലായിട്ടിരിക്കുക, മധ്യഭാഗത്ത് ജനാലയെടുത്തിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുലുക്കം ഉണ്ടാവുന്നത് പോലെയോ അങ്ങനെ വളരെ അനക്കമുണ്ടാവുന്ന ഭാഗത്ത് ഇരിക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ ഓടിക്കുന്ന വ്യക്തി നമുക്ക് അറിയാമെങ്കിൽ പറയുക, വളരെ പതുക്കെ ഓടിക്കുക. വളവുകൾ തിരിയുന്ന സമയത്തൊക്കെ കുറച്ച് പതുക്കെ തിരിക്കാനായിട്ട് പറയുക, അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് ഇരിക്കേണ്ട സീറ്റാണ്. കാറിലാണെങ്കിൽ നമ്മൾ ഇരിക്കേണ്ടത് മുൻ സീറ്റിലാണ്. ബോട്ടിലോ അതുപോലെ തന്നെ ബസ്സിലോ ഇരിക്കുകയാണെങ്കിൽ മധ്യഭാഗത്തിരിക്കുന്നതാണ് നല്ലത്. മധ്യഭാഗത്തിരിക്കുക, ജനാലയുടെ അടുത്തിരിക്കുക, അല്ലെങ്കിൽ അറ്റത്തിരിക്കുക, നമ്മുടെ വിൻഡോയുടെ ഭാഗത്തായിട്ട് ഇരിക്കുക. അതുപോലെ നമ്മുടെ കണ്ണ് നോക്കേണ്ടത് നമ്മൾ സെയിം ഡയറക്ഷനിലായിരിക്കണം വൺ വാഹനം പോകുന്ന ഡയറക്ഷൻ. ഇപ്പോൾ ബോട്ടിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ആകാശത്തിൻ്റെ അറ്റത്തോട്ട് നോക്കിയിരിക്കാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കുറയും. ഇനി പ്ലെയിനിലാണെങ്കിൽ മധ്യഭാഗത്തിരിക്കാം, ജനാലയുടെ അടുത്തിരിക്കാം. അതുപോലെ വിങ്സ് ഉള്ളിടത്തിരിക്കുന്നതാണെങ്കിൽ നല്ലത്. കാരണം ആ ചിറകുകൾ വരുന്ന ഭാഗത്താണെങ്കിൽ അധികം മൂവ്മെൻറ്റ് നമുക്ക് സെൻസ് ചെയ്തില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. അപ്പോൾ അത് ഇതുപോലെ മോഷൻ സിക്നസ് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം വിമാനത്തിലാണെങ്കിൽ എപ്പോഴും വിങ്സ് ഉള്ള ഭാഗത്ത് ജനാലയുടെ അടുത്ത് തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കും. ട്രെയിനിലാണ് യാത്ര എങ്കിൽ നമ്മൾ ഇരിക്കേണ്ടത് ജനാലയുടെ അടുത്താണ്. അതുപോലെ ഒരേ ഡയറക്ഷനിൽ നോക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇരിക്കാനായിട്ട് ശ്രമിക്കും. ഇത്തരത്തിൽ ഛർദിൽ സാധ്യത ഉള്ളവരോ അല്ലെങ്കിൽ ഛർദിലുമായിട്ട് സംസാരിക്കുന്നത് ഒഴിവാക്കുക. സാധ്യത ഉള്ളവർ അടുത്തിരിക്കാതിരിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അഥവാ അവർ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അവിടെ നിന്ന് മാറിയിരിക്കുക. കാരണം ആ മണം അടിച്ചാലോ അല്ലെങ്കിൽ അവരുമായിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയാൽ നമുക്കും അതുപോലെ ബ്രെയിനിലൊരു ഇമ്പൾസ് ഉണ്ടായി നമുക്ക് ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും ഛർദ്ദിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവിടെ നിന്ന് മാറിയിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാതിരിക്കുക. അപ്പം അത് ബ്രെയിനിൽ ആ ഒരു സ്റ്റിമുലേഷൻ ഉണ്ടായിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വണ്ടിയിലിരുന്ന് വായിക്കുന്നത്. അത് മൊബൈലാവാം, അല്ലെങ്കിൽ പത്രമാവാം, മാഗസിനാവാം. അത് വായിക്കുന്ന കാരണം എന്ത് പറ്റും? ഇത്തരത്തിൽ വായിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിലും ആ ഒരു നേരത്തെ പറഞ്ഞ ആ കൺഫ്യൂഷൻ ഉണ്ടാവും, കൂടുതലും ഛർദിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും വായിക്കരുത്. നമുക്ക് ഛർദിലോ ഓക്കാനോ ഉണ്ടായി തുടങ്ങുവാണെങ്കിൽ തന്നെ ശുദ്ധവായു കിട്ടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ജനാലകൾ ചെറുതായിട്ടൊന്ന് താഴ്ത്തുക, അപ്പോൾ ആ ഒരു ശുദ്ധവായു കിട്ടുക. വളരെ വാഹനം കുറച്ചൊന്ന് സ്പീഡ് കുറയ്ക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ആ ഒരു സഫോക്കേഷൻ വരുമ്പോഴാണ് ബുദ്ധിമുട്ട് കൂടുന്നത്. ഇനി പ്രധാനപ്പെട്ട കാര്യം, വയറ് നിറച്ചൊരിക്കലും ആഹാരം കഴിക്കരുത്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് ആഹാരം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ആളുകളും ചിപ്സും മിക്സ്ചറും പെപ്സി കൊക്കോകോളയൊക്കെ കുടിക്കാറുണ്ട്. അതെല്ലാം ഇത്തരത്തിലൊരു ഓക്കാനവും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാൻ കൂടുതലാക്കും. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ഫ്രൂട്ട്സോ കുറച്ച് ആവശ്യമുള്ള ആഹാരങ്ങൾ മാത്രം കരുതുക. വിശപ്പ് കുറയ്ക്കാനുള്ള ആഹാരം മാത്രം കഴിക്കുക. അപ്പോൾ അല്ലെങ്കിൽ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓക്കാനോ ഛർദിനോ ഉണ്ടാകാനുള്ള ടെൻഡൻസി കൂടുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് കഴിയണം. നമ്മൾ യാത്രയിലൊക്കെ പോകുമ്പോൾ പല ആളുകളും ഫുഡൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാതെ ആഹാരങ്ങളൊക്കെ വലിച്ച് കഴിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഓക്കാനം ഉണ്ടാകുന്നത്, ഛർദിലുണ്ടാകുന്നത്. പ്രത്യേകിച്ചും കുട്ടികളിൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് പ്രധാന കാരണമാണ് ആവശ്യത്തിനുള്ള ആഹാരം മാത്രം യാത്രയിൽ നമ്മുടെ ആ ഒരു കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ആറ് മണിക്കൂറാണെങ്കിൽ ആറ് മണിക്കൂർ എന്താണ് കഴിക്കേണ്ടത്, കറക്റ്റായിട്ട് കുറച്ച് ആഹാരം മാത്രം കൊണ്ടുപോകുക. ഒരു കാരണവശാലും എരിവ് കൂടിയതോ അതുപോലെ ഓയിലി ആയിട്ടുള്ളതോ ഫാറ്റ് കണ്ടന്റ് കൂടുതലുള്ള ആഹാരങ്ങൾ കഴിക്കരുത്. കാരണം അത് ഡൈജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. അത് വയറിൽ തന്നെ കെട്ടി നിൽക്കും, വയറിൽ കിടക്കും. നമ്മുടെ ആമാശയത്തിലോട്ടോ കുടലിലോട്ടോ ഒന്നും പോകാതെ അവിടെ കെട്ടിക്കിടക്കും, വയറിൽ തന്നെ കെട്ടിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഛർദിലോ ഓക്കാനോ ഉണ്ടായാൽ പെട്ടെന്ന് ഒത്തിരി ഛർദ്ദിക്കുകയും ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. വീണ്ടും വീണ്ടും ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും. കാരണം അത് പൂർണ്ണമായി പോകുന്നത് വരെ ഛർദ്ദിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ കഠിനമായിട്ടുള്ള മണം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി സ്ട്രോങ് ഓർഡർ വന്നു കഴിഞ്ഞാലും ചില ആളുകൾ ഛർദ്ദിലുണ്ടാക്കാം, തലവേദന ഉണ്ടാക്കാം. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. യാത്രയിൽ വളരെ പെർഫ്യൂംസ് ഒക്കെ അടിക്കുവാണെങ്കിൽ തന്നെ വളരെ മിതമായിട്ട് തന്നെ അടിക്കുക. ഇനി ഇഞ്ചി വളരെ നല്ലതാണ്. ഇഞ്ചി നീരോ അല്ലെങ്കിൽ ഇഞ്ചി മുട്ടായൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഓക്കാനം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു വളരെ നല്ലൊരു മാർഗ്ഗമാണ്. ഇനി നമുക്ക് മരുന്നുകളോട്ട് വരാം. പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. അത് ചെവിയിൽ ഒട്ടിക്കുന്ന മരുന്ന് തൊട്ട് കഴിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ട്. ഏറ്റവും നല്ല മരുന്ന് പറഞ്ഞാൽ സ്കോപ്പോലമീൻ എന്നുള്ളൊരു മരുന്നാണ്. ശരിക്കും അത് ഓറലായിട്ട് കഴിക്കാം, അത് വാവഴി കഴിക്കാം, അല്ലെങ്കിൽ ചെവിയുടെ ബാക്കിൽ ഒട്ടിക്കാൻ പറ്റുന്ന ട്രാൻസ്ഡെർമൽ പാച്ച് ഉണ്ട്. അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ നാല് മണിക്കൂർ മുമ്പ് ഒട്ടിക്കണം. യാത്ര ചെയ്യുന്നതിന് നാല് മണിക്കൂർ മുമ്പ് ഒട്ടിക്കുക. നമുക്കൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം വരെയൊക്കെ അതിൻ്റെ എഫക്റ്റ് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് ഇളക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഒട്ടിച്ചാൽ മതി. അതുപോലെ പലതരത്തിലുള്ള മരുന്നുണ്ട്. സിനാരസിൻ, ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളുണ്ട്. അതെല്ലാം ഇത്തരത്തിലുള്ള ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കും. പ്രത്യേകിച്ചും ആ ഇന്നർ ഇയറിലുള്ള ആ നെർവിനെ ശാന്തമാക്കാനും അതുപോലെ ആ ബ്രെയിനിലുള്ള ഇമ്പൾസിനെയൊക്കെ ഒരു കൺട്രോൾ ചെയ്യാനൊക്കെ ഈ മരുന്നുകൾ ഹെൽപ്പ് ചെയ്യും. അതുപോലെ പ്രോമെത്താസിൻ എന്നുള്ള മരുന്നുണ്ട്. പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. ഏറ്റവും നമ്മൾ ഫലപ്രദമായി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പറഞ്ഞ സ്കോപ്പോലമീനും സിനാരസിനൊക്കെ. എൻ്റെ വളരെ പരിചയമുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു ന്യൂറോ സർജനാണ്. അദ്ദേഹത്തിന് എവിടെയും ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിൽ ഓക്കാനവും ഛർദിലും ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. എവിടെ ഒരു കാറിലും ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ ട്രാൻസ്ഡെർമൽ പാച്ചിനെ കുറിച്ച് പുള്ളിക്ക് അറിയില്ലായിരുന്നു. നമ്മൾ പറഞ്ഞു കൊടുത്ത് അത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്പം എല്ലാ യാത്രയും ചെയ്യുന്നുണ്ട്, എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കണം. അതുപോലെ ഞാൻ പറഞ്ഞ ഈ പത്ത് പോയിന്റുകളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് കഴിയും. ഈ പത്ത് കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായി മാറാനും യാത്രകൾ കൂടുതൽ നമുക്ക് ആനന്ദകരമാക്കാനും അല്ലെങ്കിൽ യാത്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്ന ഒരു അവസരത്തിലാണ് മിക്ക ആളുകളും പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഈ പത്ത് കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നതെന്നും എന്താണ് ഇതിൻ്റെ ലക്ഷണമെന്നും എങ്ങനെ ഇത് പരിഹരിക്കാമെന്നും ഞാൻ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഒത്തിരി ആളുകൾക്ക് അത് ഗുണം ചെയ്യും. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.